ഞാൻ വിജി അവൻ നീ പണ്ട് എത്ര ലൈൻ അടിച്ചെന്ന് വെച്ചു. ഞാനോ സത്യസന്ധമായിട്ട് പറയും, ചോദിച്ചതാരാ? റഫീഖല്ലേ? പറഞ്ഞ് വിശ്വസിക്കുമെന്ന് അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ലൈൻ അടിക്കണത് ഞാൻ നാലിൽ പഠിച്ചപ്പം വിഷ്ണുവിനെയായിരുന്നു. ഓക്കെ, പറഞ്ഞ് വിശ്വസിക്കുമെന്ന് അറിയില്ല. ആ ഞാൻ ആദ്യമായിട്ട് പ്രണയിച്ചത് നാലാം ക്ലാസ്സിൽ വെച്ച് വിഷ്ണു എന്ന് പറഞ്ഞ പുഴുപ്പലനെയായിരുന്നു, മൊട്ടത്തലേനെയായിരുന്നു നാലാം ക്ലാസ്സിൽ. പുഴുപ്പലനെ. ഇപ്പൊ അവൻ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. പുഴുപ്പലനെയായിരുന്നു. അവനെയാണ് ഞാൻ നാലാം ക്ലാസ്സിൽ പ്രണയിച്ചത്, ലൈൻ അടിച്ചത്. ഒന്ന് നാലാം ക്ലാസ്സിൽ. രണ്ട് ആറിലും അഞ്ചിലും ആറിലും ഏഴിലും എന്റെ കണക്ക് സാറിനെ പ്രണയിച്ചു. രണ്ട് എന്നെ പഠിപ്പിച്ച സാറിനെ പ്രണയിച്ചു. അഞ്ചിലും ആറിലും ഏഴിലും ആ സാറ് തന്നെയായിരുന്നു ഞങ്ങളുടെ ക്ലാസ് സാറ്, പുള്ളിനെ പ്രണയിച്ചു. നാലില് വിഷ്ണുവിനെ പ്രണയിച്ചു. ഓക്കെ, ഒരു സ്കൂളിൽ തന്നെ. ഓക്കെ, ആ രണ്ടുപേരെ പ്രണയിച്ചു. പിന്നെ ഞാൻ പ്രണയിച്ചത് ഏഴാം ക്ലാസ്സിന്റെ എട്ടിൽ ലോക്കൽ സ്കൂള്, 8, 9, 10 പ്രണയിച്ചത് ജാക്സൺ ദേവസേനയാണ്. അയ്യോ പേര് വേറൊരു പേര് മറന്നുപോയി. അവനെ പ്രണയിച്ചു. ഏഴില് എട്ടില് 8, 9, 10 3 കൊല്ലം പഠിച്ചത് കാലടി ഇവിടെ ഒക്കൽ സ്കൂളിലാണ്. അവിടെ ഒരുത്തരെ പ്രണയിച്ചു. പിന്നെ ഞാൻ പ്രണയിച്ചത് ഒന്ന് സാറിനെ അഞ്ചില് ആറില് ഏഴില് ആ കണക്ക് സാറിനെ പ്രണയിച്ചു. നാലാം ക്ലാസ്സിൽ വിഷ്ണു പുഴുപ്പലിനെ പ്രണയിച്ചു. പിന്നെ 7 അവിടെ ക്ലാസ് മാറ്റി, സ്കൂൾ മാറ്റി. 8, 9, 10 പഠിച്ചത് ഒക്കലാണ്. അവിടെ ഞാൻ എന്റെ കൂടെ പഠിച്ച ചെറുക്കനെ പ്രണയിച്ചു, അവനെ പ്രണയിച്ചു 3 കൊല്ലം. അത് കഴിഞ്ഞ് എല്ലാം ഞാൻ മാറ്റി. പിന്നെ പ്രണയിച്ചത് ആ പൂർണ്ണയായിരുന്നു, 3 മക്കളുടെ തന്തേനെ, ആ മരുന്ന്. അത് 2 ദിവസം അത് ഡൈവേഴ്സ് കല്യാണം കഴിഞ്ഞപ്പോൾ പോയി. അത് കഴിഞ്ഞ് പ്രണയിച്ചത് നൗഷാദ് എന്ന് പറഞ്ഞ ഊളേനെയായിരുന്നു. അത് 7 വർഷം പ്രണയിച്ചു. അതിപ്പോ 1 വർഷമായിട്ട് ഞങ്ങൾ പിരിഞ്ഞു. ഇപ്പൊ ആരും നിലവിലില്ല. ഓക്കെ, ഇപ്പൊ ആരും നിലവിലില്ല. പിന്നെ ഒരാളും പ്രണയിച്ചിട്ടില്ല. ഉള്ളത് പറയല്ലോ, ഇത്ര പേരെ പ്രണയിച്ചിട്ടുള്ളൂ. ഓട്ടോക്കാരനോ? ആ അതെനിക്ക് പ്രണയം എനിക്ക് അങ്ങോട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇങ്ങോട്ടല്ലായിരുന്നോ തമ്പുരാൻ ചേട്ടൻ. അത് മറ്റേ സിജോ തൃശ്ശൂരുള്ളല്ലേ. അത് പ്രണയം നമ്മൾ ശരിക്കും പറയാൻ പറ്റില്ല. ഞാൻ പ്രണയിച്ചത് ഇത്ര ആൾക്കാരാണ്. ഒന്ന് വിഷ്ണു, ഒന്ന് മറ്റേ ജാക്സൺ, 2 കണക്ക് സാറ്, ഒന്ന് പിന്നെ നൗഷാദ്, 4 പേര്. ഇനിയില്ല, ഇനി ആരോടും പ്രണയമില്ല, ഒരാളോടുമില്ല, ആരും പ്രേമിക്കുകയില്ല. എന്തിനാ നുണ പറയണോ? സന്ദീപ്, ആ അയ്യോ അയ്യോ സോറി, എന്റെ പ്രസാദേട്ടനെ പ്രണയിച്ചു. കല്യാണം കഴിഞ്ഞ് 3 മക്കളുണ്ടായപ്പോ പഴയ കാലത്തെ പ്രണയമായിരുന്നു അത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അത് ഞങ്ങൾ കണ്ടുമുട്ടി പ്രണയിച്ചത്. ഒരുപാട് കല്യാണത്തിന് മുന്നേ പ്രണയിച്ചതായിരുന്നു.
അങ്ങനെ പിന്നെ അതൊക്കെ ചെറിയ, പിന്നെ സന്ദീപ് ഒക്കെ ചെറിയ പ്രണയമില്ല. ഇപ്പൊ ഈ പ്രവാസത്തിൽ 7 വർഷമായിട്ട്, പ്രവാസത്തിൽ 7 വർഷമായി ഞാൻ ഒരാളെ മാത്രമേ പ്രണയിച്ചുള്ളൂ, നൗഷുവിനെ. അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. ആ ബന്ധം ഇനി ഒരിക്കലും ഉണ്ടാവില്ല. ഇനിയിപ്പം ഞാൻ ഒരാളെ പ്രണയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എന്റെ മനസ്സിൽ ഉണ്ട് ഒരിഷ്ടം. പക്ഷെ അത് ഞാൻ പുറത്ത് പറയില്ല. പക്ഷെ അതൊരിക്കലും നടക്കുന്നതും ഇല്ല. ഉണ്ട്, നോണ പറഞ്ഞ കള്ളത്തരാണ് അല്ലേ അമറു? ഉണ്ട് ചേച്ചി, പക്ഷെ അത് നടക്കൂല. അത് എന്റെ മനസ്സിൽ മാത്രമുള്ള ആളോട് ഒക്കെ അത്രേ ഉള്ളൂ. ഇല്ലാന്ന് പറഞ്ഞാൽ നമ്മള് കള്ളിയാവും. ഉണ്ട് തന്നെ ഞാൻ പറയും. ഓക്കെ, അത്രേ ഉള്ളൂ. ഉണ്ട്, അതെന്റെ മനസ്സിൽ. പക്ഷെ ഞാൻ അവിടെ തുറന്നൊന്നും പറഞ്ഞിട്ടില്ല. തിരിച്ചെന്നോട് എന്നെ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ എങ്കിലും.